അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിൽ സഞ്ജു സാംസണെ ഉൾപ്പെടുത്തിയത് സർപ്രൈസ് ആയിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരായ അവസാന ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ചു നിൽക്കുന്ന സഞ്ജുവിനെ തഴയാൻ സെലക്ടർമാർക്കാവില്ലായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ T20 ലോകകപ്പ് പദ്ധതിയിൽ സഞ്ജു ഉണ്ടാവില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് താരത്തെ വീണ്ടും T20യിലേക്ക് വിളിക്കുന്നത്. ഇഷാൻ കിഷനെ ഒഴിവാക്കിയാണ് സഞ്ജുവിനെ വിക്കറ്റ് കീപ്പറായി തെരഞ്ഞെടുക്കുന്നത്. ജിതേഷ് ശർമ്മയാണ് മറ്റൊരു വിക്കറ്റ് കീപ്പർ. ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കാൻ സഞ്ജുവിനിത് സുവർണാവസരമാണ്. അഫ്ഗാനെതിരെ ആദ്യ 11-ൽ താരത്തിന് ടീമിലിടം ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി സഞ്ജുവിന് തന്നെയാണ് സാധ്യത. എന്നാൽ സഞ്ജു മികച്ച സംഭാവനകൾ നൽകിയ മധ്യനിരയിൽ അവസരം ലഭിക്കാൻ സാധ്യത കുറവ്. വിരാട് കോഹ്ലിയാകും മൂന്നാം നമ്പറിൽ ഇറങ്ങുക. പരിക്കേറ്റ് പുറത്തായ സൂര്യകുമാർ യാദവിന്റെ സ്ഥാനത്ത് തിലക് വർമ്മയും എത്തും. ഫിനിഷർ റോളാവും സഞ്ജുവിൽ ഇന്ത്യ നോക്കുന്നത്. റിങ്കു സിംഗിനൊപ്പം ആ റോൾ ഭംഗിയായി ചെയ്യാൻ സഞ്ജുവിനാകുമെന്നാണ് സെലക്ടർമാർ പ്രതീക്ഷിക്കുന്നത്. അവസരം ലഭിച്ച മത്സരങ്ങളിലെല്ലാം കഴിവ് തെളിയിച്ച് നിലവിൽ ഫിനിഷർ റോൾ ഭദ്രമാക്കിയിരിക്കുകയാണ് റിങ്കു സിംഗ്. ഇനി സഞ്ജു കൂടി ക്ലിക്കായാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ലോകകപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന അവസാന T20 പരമ്പര എന്ന പ്രത്യേകത കൂടിയുണ്ട്. അഫ്ഗാനെതിരായ പരമ്പരയ്ക്ക് ശേഷം IPL ആണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി തിളങ്ങുക എന്നതാകും സഞ്ജുവിന് മുന്നിലുണ്ടാവുക. കഴിഞ്ഞ സീസണിൽ നിന്നും വ്യത്യസ്തമായി താരത്തിന്റെ ബാറ്റ് ഒന്നുകൂടി ചലിപ്പിക്കേണ്ടി വരും. നിലവിൽ രഞ്ജി ട്രോഫിയിൽ കേരളത്തെ നയിക്കുന്ന സഞ്ജുവിന് ഉത്തർപ്രദേശിനെതിരായ ആദ്യ മത്സരത്തിൽ 35 റൺസിന്റെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 2022 ലോകകപ്പിന് ശേഷം T20യിൽ കളത്തിലിറങ്ങാത്ത നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും മടങ്ങിയെത്തി എന്നതും ഈ പരമ്പരയുടെ പ്രത്യേകതയാണ്. ഇതോടെ ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീമിൽ ഇരുവരും ഉണ്ടാകും എന്നതും ഉറപ്പായി. 3 മത്സരങ്ങളാണ് അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിൽ ഇന്ത്യക്ക് കളിക്കാനുള്ളത്. ഇതിൽ ആദ്യ മത്സരം ജനുവരി 11-ന് മൊഹാലിയിലാണ്. ഇൻഡോർ, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് മറ്റു മത്സരങ്ങൾ.